കൊച്ചിയിൽ വീണ്ടും ഒരു മത്സരം നടക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അത് ജീവമരണ പോരാട്ടം തന്നെയായിരുന്നു. വടക്ക് കിഴക്കൻ കരുത്തരുമായി എത്തുന്ന നോർത്ത് ഈസ്റ്റ് പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്തുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഒമ്പതാം സ്ഥാനത്താണ്. സമീപകാലത്തെ കളികളിലും നേരിയ മുൻതൂക്കം നോർത്ത് ഈസ്റ്റിനുണ്ട്. പ്ലേ ഓഫ് സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ തന്നെയാണ് പുരുഷോത്തമന്റെയും തോമസിന്റെയും കീഴിൽ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ നീലക്കുപ്പായത്തിൽ അണിനിരന്നത്. ആദ്യ നിമിഷങ്ങളിൽ തന്നെ നോർത്ത് ഈസ്റ്റ് ആക്രമണം ബ്ലാസ്റ്റേഴ്സ് ബോക്സിൽ എത്തുന്നുണ്ട്. എങ്കിലും യാതൊരു അപകടവും സൃഷ്ടിക്കുന്നില്ലായിരുന്നു. അഞ്ചാം മിനിറ്റിൽ ബോക്സിന് പുറത്തുനിന്ന് ലൂണൊരു ലോങ് റേഞ്ചറിലൂടെ നോർത്ത് ഈസ്റ്റ് വല കുലുക്കുന്നുണ്ടെങ്കിൽ പോലും റഫറി അതിനു മുമ്പേ തന്നെ ഫൗൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പതിനൊന്നാം മിനിറ്റിൽ ഇടത് വിങ്ങിൽ നിന്ന് നോവ ബോക്സിലേക്ക് ക്രോസ് നൽകുന്നുണ്ട്. കീപ്പറുടെ കൈപ്പിടിയിൽ ഒതുക്കിയെങ്കിൽ പോലും സെക്കൻഡ് ബോൾ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ലായിരുന്നു. നോർത്ത് ഈസ്റ്റ് അതൊരു അപകടകരമായ കൗണ്ടറാക്കി മാറ്റിയെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇടത് വിങ്ങിലൂടെ ജിതിന്റെ ഒറ്റക്കുതിപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ബോക്സിൽ കയറുന്നുണ്ട്. ഓടിക്കയറുന്ന അജാരിയിലേക്ക് നൽകിയ കട്ട് പാസ് പക്ഷേ ഡിഫൻസീവ് സമയോചിതമായി ഇടപെട്ട് അത് നിർവീര്യമാക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെ കളി അരമണിക്കൂർ പിന്നിടുമ്പോൾ അജാരിയുമായുള്ള വാക്ക് തർക്കത്തിനിടയിൽ ഐബാൻ ഒരു സ്ട്രൈറ്റ് റെഡ് കാർഡ് കാണുന്നുണ്ട്. തുടർച്ചയായ കളികളിലാണ് ഇത് ഐബൻ റെഡ് കാർഡ് കാണുന്നത്. ഇനിയുള്ള ഒരു മണിക്കൂർ സമയം പത്ത് പേരുമായി ബ്ലാസ്റ്റേഴ്സിന് പൊരുതണമായിരുന്നു. പഞ്ചാബുമായി രണ്ട് റെഡ് കാർഡ് കണ്ടിട്ടും സമനിലയാക്കിയതിന്റെ ഓർമ്മകൾ മാത്രമാണ് കൂട്ടിനുള്ളത്. ഇനിയുള്ള ഒരു മണിക്കൂർ സമയം പത്ത് പേരുമായി ബ്ലാസ്റ്റേഴ്സ് പൊരുതണമായിരുന്നു. പഞ്ചാബുമായി രണ്ട് റെഡ് കാർഡ് കണ്ടിട്ടും വിജയിച്ചതിന്റെ ഓർമ്മകൾ മാത്രമാണ് കൂട്ടിനുള്ളത്. മുപ്പത്തിയെട്ടാം മിനിറ്റിൽ നോവ വലത് വിങ്ങിലൂടെ മുന്നേറി ബോക്സിന്റെ എഡ്ജിൽ നിന്ന് മധ്യഭാഗത്തു നിന്ന് ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. നിർഭാഗ്യം കൊണ്ടത് ഡിഫ്ലക്റ്റഡായി വഴിമാറി പോവുകയാണ്. പിന്നാലെ ജിതിൻ അജാരി കൂട്ടുകെട്ട് ബ്ലാസ്റ്റേഴ്സ് ബോക്സിൽ വീണ്ടും എത്തുന്നുണ്ട്. അജാരി നൽകിയ അപകടം പിടിച്ച പന്ത് പക്ഷേ അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നെയും ഒരു ക്രോസിന് ശ്രമിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധം കരുതലോടെ നിന്നു. നാൽപ്പതാം മിനിറ്റിൽ ബോക്സിന് പുറത്ത് നൃത്തച്ചുവടോടെ അലാദീൻ അജാരി ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. ഇത്തവണയും പ്രതിരോധം കൃത്യമായി നിലയുറപ്പിച്ചിരുന്നു. മൂന്ന് മിനിറ്റിനു ശേഷം അലാദീൻ തന്നെ ഉതിർത്ത ഒരു വെടിയുണ്ട സച്ചിന്റെ കൈകൾക്ക് വഴങ്ങാതെ നിൽക്കുന്നുണ്ട്. എങ്കിലും സെക്കൻഡ് ബോളിന് വേണ്ടി നോർത്ത് ഈസ്റ്റ് താരങ്ങൾ അടുത്തില്ലാത്തതിനാൽ ആ അപകടവും അവിടെ ഒഴിവാകുന്നുണ്ട്. തൊട്ടു പിന്നാലെ വീണ്ടും അലാവുദ്ദീൻ അജാരി അലാദീൻ അജാരി വക സച്ചിൻ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. മനോഹരമായ സേവുകൾ കൊണ്ട് സച്ചിൻ മറുപടി പറയുന്നുമുണ്ട്. രണ്ടാം പകുതിയിൽ അമ്പതാം മിനിറ്റിൽ നോവയുടെ ഷോട്ട് കീപ്പർ തടുത്തതിന് പിന്നാലെ നോർത്ത് ഈസ്റ്റ് താരത്തിന്റെ ഷോട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റിലിടിച്ച് മടങ്ങുന്നുണ്ട്. അമ്പത്തിനാലാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് കീപ്പറുമായി വൺ വൺ സിറ്റുവേഷൻ അവസരം ലഭിച്ചതാണ്. പ്രതിരോധ നിരയിൽ ആശയക്കുഴപ്പം മുതലെടുത്ത നോവക്ക് പക്ഷേ കീപ്പറെ മറികടന്നു പോവാൻ ആവുന്നില്ലായിരുന്നു. പിന്നാലെ North East Blasters goal post ലക്ഷ്യമാക്കിക്കൊണ്ട് രണ്ട് മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും ലക്ഷ്യം കാണുന്നില്ലായിരുന്നു.
പിന്നാലെ ലൂണയുടെ ഫ്രീ കിക്ക് ചെറിയ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. എൺപത്തിരണ്ടാം മിനിറ്റിൽ നോർത്ത് ഈസ്റ്റ് ഗോൾ നേടിയെന്ന് തോന്നിപ്പിച്ചതായിരുന്നു. പക്ഷേ സച്ചിൻ കാവലാളായി മാറുന്നുണ്ട്. കളി അവസാനിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് തല ഉയർത്തി തന്നെയാണ് മടങ്ങുന്നത്. ഒരു മണിക്കൂർ നേരമാണ് പത്ത് പേരുമായി ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. ഉരുക്കുകോട്ട പോലെയാണ് പ്രതിരോധം വലക്കാത്തത്. അഭിമാനിക്കാൻ ഏറെയുണ്ട് ഈ ടീമിൽ.